നമസ്കാരം. കുറച്ചു നാൾ മുമ്പ് ആരോ പറഞ്ഞു ഓർക്കുന്നു, suresh gopi രാഷ്ട്രീയത്തിൽ, അതായത് ഇന്റേണൽ പൊളിറ്റിക്സിൽ അത്ര അഗ്രഗണ്യനൊന്നും അല്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്ത, കഥയില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെ മൂപ്പരെ എങ്ങനെ വേണമെങ്കിലും കളിപ്പിക്കാം, അതാണ് ഈ കളി കളിക്കുന്നത്. മൂപ്പര് കരുതുന്നത് ഇതെന്തോ സിനിമാ കഥ പോലെയാണ്, സിനിമയിൽ അഭിനയിക്കുന്നത് പോലെയാണ് എന്നൊക്കെയാണ്. ഒരു കഴിവില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങാൻ കഴിയാത്ത ആളാണ് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് suresh gopi വലിയ വിജയം നേടുമ്പോൾ, അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു അക്കൗണ്ട് തുറന്ന് ആ അക്കൗണ്ട് തന്നെ അത്യാവശ്യം നല്ല വിധത്തിലുള്ള ഒരു ഭൂരിപക്ഷത്തോടെ വാങ്ങി, അതോടൊപ്പം kerala ത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിട്ട് ലോക്സഭയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത് എന്തായാലും ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനമാണ്, ഒരു സഹമന്ത്രി സ്ഥാനമല്ല. അത് kerala ത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പേ പറയുകയും ചെയ്തു, ഒരു മന്ത്രിസ്ഥാനം കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ kerala ത്തിലൊരു 10 വകുപ്പുകൾ നമുക്ക് നമ്മുടെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുമെന്നും എയിംസ് കൊണ്ടുവരാൻ പറ്റുമെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. kerala ത്തിലെ ജനങ്ങൾക്കൊരു വലിയ പ്രതീക്ഷയായിരുന്നു അത്, ഈ 10 വകുപ്പ് ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് സഹകരിക്കണമെന്നുണ്ടെങ്കിൽ. കാരണം കേന്ദ്രത്തിന്റെ ഏത് പദ്ധതി ഇവിടെ കൊണ്ടുവരണമെങ്കിലും kerala സർക്കാരിന്റെ ആ ഒരു സഹകരണത്തോട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെയാണ്. ഇപ്പൊ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ഇവിടെ എയിംസ് പദ്ധതിയിലുണ്ട്, പക്ഷേ സ്ഥലമേറ്റെടുപ്പും മറ്റു കാര്യങ്ങളുമായി kerala സർക്കാർ ആ ഭാഗം തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടാണ് മൂലക്കിട്ടത്. അതിന്റെ കാരണം നമുക്കറിയാം, പൊളിറ്റിക്സ്. ഇത് എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലേക്ക് പോകും എന്ന് കരുതിയിട്ട് kerala ത്തിന് അർഹമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ബഹുഭൂരിപക്ഷം അങ്ങനെയാണ്. അതുകൊണ്ടായിരിക്കണം suresh gopi ആദ്യമേ തന്നെ പറഞ്ഞത്, ഒരു 10 വകുപ്പെങ്കിലും തനിക്ക് സപ്പോർട്ട് നൽകണം. ഇവിടെ നടപ്പിലാക്കേണ്ട 10 വകുപ്പുകൾ, 10 മന്ത്രിമാരെന്നല്ല, ഒരു 10 വകുപ്പുകൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പലതും തനിക്ക് ഒരുപക്ഷെ ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്ന്. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടുമെന്ന് കരുതി തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവസാന നിമിഷം വരെയും BJP അണികളും, അതായത് അദ്ദേഹത്തിന് വോട്ട് ചെയ്തവരും മറ്റുള്ളവരും എല്ലാം കരുതിയിരുന്ന അദ്ദേഹത്തിന് കേന്ദ്ര മന്ത്രിസ്ഥാനം കിട്ടുമെന്നാണ്. പക്ഷെ കിട്ടിയത് സ്വതന്ത്ര ചുമതലയില്ലാത്ത ഒരു സഹമന്ത്രിയാണ്. അതായത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു സഹമന്ത്രി എന്നൊരു കസേരയിട്ട് അവിടെ കുത്തിയിരിക്കാം, എന്തെങ്കിലും തീരുമാനം എടുക്കാനോ മറ്റിനോ പറ്റില്ല. അത് നമ്മളെ മന്ത്രിയുടെ കാല് പോയി പിടിക്കണം. അതിനേക്കാളും നല്ലത് MP ആയിട്ടിരുന്നാൽ മതി എന്നൊരു പക്ഷെ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് മറ്റൊന്ന് പറയാനുള്ളത്, തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് അയക്കുമ്പോൾ മന്ത്രിസ്ഥാനം തന്നുകൊള്ളാമെന്ന് narendra modi എവിടെയെങ്കിലും പറഞ്ഞിട്ട് എനിക്കറിയില്ല. അന്ന് ആരും പറഞ്ഞു കേട്ടില്ല. ഒരു ശക്തമായൊരു വിജയം നേടിയപ്പോൾ എല്ലാവരും കൂടി അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കിട്ടുമെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു, suresh gopi അത് ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം ഇപ്പൊ കരുതാൻ. പക്ഷെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഒരു യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. അതായത് തനിക്ക് സിനിമേന്റെ തിരക്കുകൾ കൂടുതലുണ്ട്, കൂടുതൽ സിനിമ ചെയ്യണം, അതുകൊണ്ട് തനിക്ക് സഹമന്ത്രി സ്ഥാനം വേണ്ട, താനൊരു MP ആയിട്ട് തുടർന്നോളാമെന്നാണ്. അപ്പൊ സിനിമേന്റെ തിരക്കുണ്ട്, ജനങ്ങളെ സേവിക്കാൻ സമയമില്ല, സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ മത്സരിച്ചത്? അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ, വേറെ ആരെങ്കിലും മത്സരിക്കുമായിരുന്നല്ലോ. കഴിവുള്ളത് suresh gopi മാത്രമല്ലായിരുന്നല്ലോ, കഴിവുള്ള വേറെ ആൾക്കാരുണ്ട്. ഇപ്പൊ കേന്ദ്രമന്ത്രിസഭയിൽ ആരെല്ലാം ഉണ്ടായിരുന്നു BJP സ്ഥാനാർത്ഥിയായി നിന്ന് പോകാൻ വേണ്ടിയിട്ട്.
ജയിക്കുകയോ ജയിക്കില്ല എന്നുള്ളത് വേറെ വിഷയമാണ്. അപ്പോൾ സിനിമേന്റെ തിരക്കാണ് പ്രാധാന്യമുള്ളത് എന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് suresh gopi ജയിച്ചിട്ട് എന്താ കിട്ടാള്? ഒരു കാര്യമില്ല. അപ്പോൾ കിട്ടുന്ന ഒരു സ്ഥാനം വെച്ചുകൊണ്ട് പരമാവധി പ്രവർത്തിച്ചുകൊണ്ട് വളരെയാണ് വേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ ചെയ്ത് രാജീവ് ചന്ദ്രശേഖരനെ വിമർശിച്ചുകൊണ്ടാണ്. രാജീവ് ചന്ദ്രശേഖർ ഒരു സ്ഥലത്ത് തോറ്റപ്പോൾ ഉടനെ എല്ലാം ചുരുട്ടിക്കെട്ടി വാരിക്കെട്ടി പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പ്രതികരിച്ചതാണ്. പോകുന്നില്ല എന്നും കേട്ടു. അതെന്തോ ആയിക്കോട്ടെ, ഇവിടെ സുരേഷ് ഗോപിക്ക് പ്രഥമ വിജയത്തിൽ തന്നെ കേന്ദ്രമന്ത്രിയിലെ ക്യാബിനറ്റ് പദവിയോടുകൂടി മന്ത്രിസ്ഥാനം കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം മന്ത്രിസ്ഥാനം കിട്ടിയ സഹമന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ട് MP ആയിട്ട് തുടരാനുള്ള പരിപാടി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു നല്ല ഒരു രീതിയല്ല. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, MP ആയിട്ട് തുടരണമെന്നുണ്ടെങ്കിൽ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, ആദ്യമേ തന്നെ പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, ഞാനില്ല, ഞാനൊരു MP ആയി ഈ തൃശ്ശൂർ ജനങ്ങളെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് കേന്ദ്രമന്ത്രിസ്ഥാനം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇട്ടിട്ട് പോകും എന്ന് പറയുന്നത് അദ്ദേഹവും ഈ പറയുന്ന ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. നല്ല ഒന്നാം തരം കളി അറിയാവുന്ന ഒരു രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഇന്റേണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ജനത്തിന് അറിയുന്ന പൊളിറ്റിക്സ് അല്ല, ജനത്തിന് അറിയാത്ത പൊളിറ്റിക്സ്, നേതാക്കന്മാർക്ക് മാത്രം അറിയാവുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അത് ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങണം, അതല്ല എന്നുണ്ടെങ്കിൽ അവർ നേതാവായിരിക്കണം. അപ്പോഴേ ഇന്റേണൽ പൊളിറ്റിക്സ് മനസ്സിലാവുള്ളൂ. അല്ലാതെ വോട്ട് ചെയ്യുന്ന ഒരു സാധാരണ പ്രചാരണ പ്രവർത്തകനായിട്ടിരുന്നു കഴിഞ്ഞാൽ ഇന്റേണൽ പൊളിറ്റിക്സ് മനസ്സിലാവില്ല. ഏതായാലും അതൊക്കെ അറിയാവുന്ന, കഥ അറിയാവുന്ന നല്ല ഒന്നാം തരം ഒരു നേതാവ് തന്നെയാണ്. അതൊരു ആക്ടർ, അതായത് ഒരു പൊളിറ്റിക്കൽ ആക്ടറും കൂടിയാണ് suresh gopi എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായത്. അദ്ദേഹം സിനിമയിൽ മാത്രമല്ല പൊളിറ്റിക്സിലും നന്നായിട്ട് ആക്ട് ചെയ്യാൻ അറിയാം. ഇപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹം മാറിപ്പോകുമ്പോൾ അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കൈ നോക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് കരുതിയിട്ടുണ്ടാകും. അത് ചുമതലയുള്ള ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകും. കാരണം കേരളത്തിൽ അങ്ങനെ കിട്ടിയതാണല്ലോ, ഒരു കന്യാംഗമാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കന്യസ്ഥാനമാണല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയാണെങ്കിലും മന്ത്രിസ്ഥാനം വേണ്ട എന്ന് പറയുമ്പോഴും താനൊരു MP ആയിട്ട് ഇരുന്നോളാം, താനിതൊന്നും ആഗ്രഹിച്ചില്ല എന്നും BJP നേതൃത്വം പിടിച്ചു കണ്ട് തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ച് സ്ഥാനാർത്ഥിയാക്കി MP ആക്കി ജയിപ്പിച്ചതാണ്, തനിക്കിതൊന്നും വേണ്ടായിരുന്നു, താനിതൊന്നും ആഗ്രഹിച്ചല്ലെന്ന് ഇപ്പൊ വർത്താനം പറയുന്നത് ശരിയല്ല. അതൊരു വേറെ എന്തു പറയാ, വേറെ ആരോടെങ്കിലുമൊക്കെ പോയി പറയേണ്ട വർത്താനാണത്. കേരളത്തിലെ ജനങ്ങളോടത് പറയരുത്, കേൾക്കാൻ രസം പോരാ, വലിയ രസം പോരാ. അങ്ങനെയാണെങ്കിൽ മത്സരിക്കരുതായിരുന്നു, സിനിമ ചെയ്തുകൊണ്ട് നടന്നാൽ മതിയായിരുന്നല്ലോ. BJP support ചെയ്യണമെങ്കിൽ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുക, ബാക്കി കാര്യങ്ങൾ പറയുക, എന്തെങ്കിലും അതിന്റെ പ്രൊമോഷൻ പണം എന്തെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വാങ്ങുക, ആ കാര്യങ്ങൾ നോക്കി നടന്നാൽ മതിയായിരുന്നല്ലോ. കയറി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിന്നത് ജയിക്കാൻ വേണ്ടി തന്നെയാണ്, ജയിക്കുന്നത് MP ആകാനാണ്, പറ്റുന്നുണ്ടെങ്കിൽ മന്ത്രിയാകാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ പച്ചയ്ക്ക് പറഞ്ഞാൽ മതി, ഒന്നുകിൽ എനിക്ക് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി ആയിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു ക്യാബിനറ്റ് പദവി എനിക്ക് വേണം. ഇത് രണ്ടും അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒരു പേരിന് വേണ്ടി ഒരു മന്ത്രിസ്ഥാനത്തിന് ഞാനില്ല, ഞാൻ MP ആയിട്ട് ഇരുന്നോളാം എന്ന് പച്ചയ്ക്കങ്ങ് പറഞ്ഞാൽ പോരെ നേതൃത്വത്തിന്. ഈ ആൾക്കാരായിട്ട് വട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, എനിക്ക് സിനിമ വേണം, ആന വേണം, ചേന വേണം എന്ന് പറയാൻ നിൽക്കണതിന് അതൊരു സുഖമുള്ള പറച്ചിലായിട്ട് എനിക്ക് തോന്നുന്നില്ല.